പൊന്നാനിയിൽ മീൻപിടുത്തത്തിനിടെ ആഴക്കടലിൽ അകപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് സംഘം സാഹസികമായി രക്ഷപ്പെടുത്തി. വല ബോട്ടിലേക്ക് അടുപ്പിക്കുന്ന വീഞ്ച് എന്ന യന്ത്രഭാഗത്ത് ബംഗാൾ സ്വദേശി മുബാറക് മുന്നയുടെ കാലാണ് കുടുങ്ങിയത്. പൊന്നാനി സ്വദേശി ഹാജിയാരകത്ത് കബീറിന്റെ ഉടമസ്ഥതയിലുള്ള മബ്റൂഖ് എന്ന ബോട്ടാണ് തൊഴിലാളിയുടെ കാൽ കുടുങ്ങിയതിനെ തുടർന്ന് കടലിൽ നിർത്തേണ്ടി വന്നത്. ഇതേ തുടർന്ന് ഒൻപത് മത്സ്യത്തൊഴിലാളികളുമായി തിരൂർ വാക്കാട് പടിഞ്ഞാറ് പതിനാറ് നോട്ടിക്കൽ മൈൽ ആഴക്കടലിൽ ബോട്ട് കുടുങ്ങിക്കിടന്നു. ഈ വിവരം വെള്ളിയാഴ്ച അർദ്ധരാത്രി പൊന്നാനി ഫിഷറീസ് കൺട്രോൾ റൂമിൽ ലഭിച്ചതിനെ തുടർന്ന് fisheries assistant director T R രാജേഷിന്റെ നിർദ്ദേശപ്രകാരം മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ താനൂർ ഹാർബറിലെ റെസ്ക്യൂ ബോട്ടിലൂടെ റെസ്ക്യൂ ഗാർഡുമാരായ സവാദ്, നൌഷാദ്, സ്രാങ്ക് യൂനിസ് എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനത്തിന് പുറപ്പെട്ടു. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ കടലിലൂടെയുള്ള യാത്ര അതീവ ദുർഘടമായിരുന്നു. ഒൻപത് മണിക്കൂറിലേറെ നീണ്ട യാത്രയ്ക്കൊടുവിലാണ് അപകടത്തിൽപ്പെട്ട ബോട്ട് കണ്ടെത്തിയത്. കാൽ കുടുങ്ങിയ മുബാറക് മുന്നയെയും മറ്റ് എട്ടുപേരെയും എഞ്ചിൻ തകരാർ സംഭവിച്ച ബോട്ടിനെയും ശനിയാഴ്ച പകൽ പൊന്നാനി ഹാർബറിൽ എത്തിച്ചു. കാലിനു പരിക്കുപറ്റിയ മത്സ്യത്തൊഴിലാളി മുബാറക് മുന്നയെ പൊന്നാനി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി ചികിത്സ നൽകി വിട്ടു. C C N Malappuram.